നിരവധി ആളുകളുടെ ജീവൻ രക്ഷിച്ച ആ നായ ഒടുവിൽ മരണത്തിന് കീഴടങ്ങി. ഉത്തർപ്രദേശിലായിരുന്നു ആരുടെയും കരളലിയിക്കുന്ന സംഭവമുണ്ടായത്. ബഹുനില കെട്ടിടത്തിന്റെ താഴത്തെ നിലയിലുണ്ടായ തീപിടുത്തം മറ്റു നിലകളിലേക്ക് പടരുന്നതിനു മുൻപ് കുരച്ചു മുന്നറിയിപ്പ് നൽകി നിരവധി പേർക്ക് രക്ഷകനായ നായ അതേ തീയിൽപ്പെട്ട് മരണമടയുകയായിരുന്നു. ഉത്തർപ്രദേശിലെ ബാന്ദയിൽ ജനവാസ മേഖലയിലെ ഇലക്ട്രോണിക് ഫർണിച്ചർ ഷോറൂമിലാണ് തീപിടുത്തമുണ്ടായത്. 4 നിലകളുള്ള കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലാണ് തീപിടുത്തമുണ്ടായത്. മുകളിലത്തെ നിലയിലാണ് ഉടമ താമസിച്ചിരുന്നത്. തീ പടരുന്നത് കണ്ട നായ നിർത്താതെ കുരച്ച് കെട്ടിടത്തിലെ താമസക്കാരുടെ ശ്രദ്ധയാകർഷിച്ചു. നായയുടെ നിർത്താതെയുള്ള കുര ശ്രദ്ധിച്ച കെട്ടിടത്തിലെ വിവിധ നിലകളിൽ താമസിച്ചിരുന്ന 30ഓളം പേർ തീ പടരുന്നത് കണ്ട് പുറത്തേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ രക്ഷപ്പെടാനുള്ള തിരക്കിനിടയിൽ രക്ഷകനായ നായയെ എല്ലാവരും മറന്നു. ഇതോടെ നായ തീയിൽപ്പെട്ട് മരണപ്പെടുകയായിരുന്നു. ഒന്നാം നിലയിൽ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനത്തിലുണ്ടായ ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് ഇടയാക്കിയതെന്നാണ് നിഗമനം. കെട്ടിടത്തിന് സമീപം അനധികൃതമായി സൂക്ഷിച്ചിരുന്ന വിറകിന്റെ ശേഖരം തീപിടുത്തത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചു. വിവിധ ഫ്ളാറ്റുകളിലെ ഗ്യാസ് സിലിണ്ടറുകളും അഗ്നിബാധയെ തുടർന്ന് പൊട്ടിത്തെറിച്ചു. ഗ്യാസ് സിലിണ്ടറുകളുടെ പൊട്ടിത്തെറിയിൽ കെട്ടിടം പൂർണ്ണമായും തകർന്നു. കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടമുണ്ടായതായി കണക്കാക്കുന്നു. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിയിലാണ് നായ്ക്ക് അപകടമുണ്ടായതെന്ന് രക്ഷപ്പെട്ട താമസക്കാരിൽ ഒരാൾ അറിയിച്ചു. Web desk Kairali news.